ഇപ്പോ ഈ ഉരുൾപൊട്ടൽ നടന്നല്ലോ ചൂരൽമലയിൽ, അതിനുശേഷം അവിടെ ഒരുപാട് കുടുംബങ്ങളിലെ ആളുകൾ മരണപ്പെട്ടപ്പോ ബാക്കിയായ ആൾക്കാരുണ്ടല്ലോ, അവരുടെ ദുഃഖം നമുക്കൊരിക്കലും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാത്തതാണ്. ഏതുവരെ നമ്മൾ അനുഭവിക്കുന്നത് വരെ. അത്രക്ക് കഠിനമായ ഒരു ദുഃഖമാണ് ഇങ്ങനെ പെട്ടെന്ന് ആളുകൾ ജീവിതത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ. ഒരു രോഗം പിടിച്ച ഒരാൾ കിടന്നു 2 മാസം 3 മാസം അല്ലെങ്കിൽ ഒരു വർഷം രോഗം പിടിച്ച് കിടന്ന് മരിച്ചാൽ നമുക്ക് അറിയാം ഇന്നത് സംഭവിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ ഇത് നല്ല ആരോഗ്യത്തോടെ നല്ല സന്തോഷമായിട്ട് ഓടി നടന്നിരുന്ന ആൾക്കാർ പെട്ടെന്ന് പിന്നെ അവർ ഈ ലോകത്തില്ല എന്ന് പറയുമ്പോൾ അത് ആ ദുഃഖം അതിമാരകമാണ്. അതിൽ തന്നെ മക്കൾ, സ്വന്തം മക്കൾ മരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാവുക. പിന്നെ മാതാപിതാക്കളൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു അനുഭവം ഈ ചൂരൽമലയിലെ ഒരു അന്തേവാസിയായിട്ടുള്ള ഒരു വ്യക്തി, ഗൾഫിലാണ് ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഈ വ്യക്തി രക്ഷപ്പെട്ടു. ബാക്കിയുള്ള കുടുംബത്തിലത്തെ എല്ലാവരും മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മക്കളൊക്കെ മരണപ്പെട്ടു എന്നറിയുന്നു. അയാളുടെ ആ ഒരു വ്യക്തിയുടെ ദുഃഖം നമുക്ക് ആ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ആ രംഗം ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഞാനും എൻ്റെ മോനൊക്കെ പറഞ്ഞാൽ അത്രക്കുള്ള ഇതാണ്. ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്തിനു പറയുന്നു അവനെപ്പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത്. എൻ്റെ അടുത്ത് ഇനിയും അവരെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ ഈ വീട്ടിലായതുകൊണ്ടാണ്, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഒരു ഇതിലൊക്കെ നിൽക്കണത്. അവർക്ക് ഞാൻ അങ്ങനെയായിരുന്നു. അത് അവന് എൻ്റെ ഷർട്ട് ഇടാതെ രാത്രി എൻ്റെ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ കിടക്കുക. അവനക്ക് വേറെ ഷർട്ടൊന്നും പറ്റില്ല. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഇപ്പം അവൻ്റെ വേർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. അത്രക്കും എൻ്റെ മോനെ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ അവനെ, എൻ്റെ 3 മക്കളെ ഞാൻ നല്ല സ്നേഹിച്ചതാണ്. എൻ്റെ ഭാര്യനെ, ബാപ്പാനെയും ഉമ്മാനെയും. ഇനി എൻ്റെ ആ നാട്ടിലോട്ട് ഞാനില്ല. എനിക്കാ വേണ്ട ആ നാട്.
ആ നാട് വേണ്ട.
എല്ലാം തകർത്തതാണ് നാട്, എനിക്ക് വേണ്ട. എൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തുവിട്ടത്. അതുകൊണ്ട് എനിക്ക് ആ നാട് വേണ്ട.
കണ്ടില്ലേ, ഒരു കുടുംബത്തിലത്തെ എല്ലാവരും പോവാ, ഉമ്മ, വാപ്പ, മക്കള്, ഭാര്യ എല്ലാവരും ഒന്നിച്ചൊരൊറ്റ ദിവസത്തില് ജീവിതത്തിൽ ഇനി അവർ തിരിച്ചു വരില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, കൈപ്പേറിയ യാഥാർത്ഥ്യം മനസ്സിലാവുമ്പോണ്ടല്ലോ ആരുടെയും ഹൃദയം ഒന്ന് നടുങ്ങിപ്പോവും. എന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് കരകയറാൻ, ഈ ഒരു ഇത്രയും കഠിനമായ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ നിരവധി വർഷങ്ങൾ എടുക്കുകയും ചെയ്യും. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.